അമേരിക്കയെ ലക്ഷ്യം വെച്ചുള്ള ചൈനയുടെ മിസൈൽ പരീക്ഷണമാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം പലതാണ്. മിസൈൽ പരീക്ഷണം നടത്താൻ ചൈന തെരഞ്ഞെടുത്ത സമയവും സ്ഥലവുമാണ് ഈ പരീക്ഷണത്തെ വേറിട്ട് നിർത്തുന്നത്. ചൈന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ അന്താരാഷ്ട്ര സമുദ്രത്തിലേക്ക് പരീക്ഷിക്കുന്നത് അപൂർവമാണ്. 1980 മെയ് മാസത്തിലാണ് ഇത്തരത്തിലുള്ള അവസാനത്തെ പരീക്ഷണം നടന്നത്. ആ പരീക്ഷണത്തിൽ ചൈന DF-5 missile ദക്ഷിണ പസഫിക്കിലേക്കാണ് വിക്ഷേപിച്ചത്. ചൈന സാധാരണയായി അവരുടെ കിഴക്കൻ തീരത്ത് നിന്ന് പടിഞ്ഞാറൻ ഭാഗത്തുള്ള മരുഭൂമികളിലേക്കാണ് മിസൈലുകൾ പരീക്ഷിക്കുക. എന്നാൽ ഇപ്പോൾ അന്താരാഷ്ട്ര സമുദ്രത്തിലേക്ക് അവർ നടത്തിയ മിസൈൽ പരീക്ഷണത്തെ അസാധാരണം എന്നാണ് ഈ രംഗത്തെ നിരീക്ഷകർ വിശേഷിപ്പിക്കുന്നത്. 44 വർഷമായി ചെയ്യാതിരുന്ന ഒരു കാര്യം പെട്ടെന്ന് ചൈന ചെയ്യുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നത് സ്വാഭാവികമാണ്. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ചൈനയുടെ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് പസഫിക് സമുദ്രത്തിലൂടെ പാഞ്ഞുപോയത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിലെ 5 സ്ഥിരാംഗങ്ങളിലൊന്നായ ചൈനയുടെ ഈ പ്രവൃത്തി ലോകരാജ്യങ്ങൾക്കുള്ള കൃത്യമായ മുന്നറിയിപ്പ് കൂടിയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ റോക്കറ്റ് ചൈനയുടെ വാർഷിക സൈനിക പരിശീലനത്തിന്റെ പതിവ് ക്രമീകരണം മാത്രമാണെന്നാണ് ഈ രാജ്യം അറിയിക്കുന്നത്. വിക്ഷേപണം ചൈനയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ വിലയിരുത്തലും അടയാളപ്പെടുത്തലുമാണെന്നാണ് സൈനിക കമാൻഡേറ്റർ സോങ് സോങ് പിങ്ങിനെ ഉദ്ധരിച്ച് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പസഫിക് സമുദ്രത്തിന്റെ ഒരു പ്രത്യേക പ്രദേശത്തേക്ക് മിസൈൽ വിക്ഷേപിക്കുകയും അതിന്റെ പാത നിരീക്ഷിക്കുകയും ചെയ്തു. ഇത് ആയുധ സംവിധാനത്തിന്റെ സമഗ്രമായ വിലയിരുത്തലിന് വേണ്ടി മാത്രമാണെന്നും മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ചൈന പരീക്ഷിച്ച ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ DF-31 അല്ലെങ്കിൽ DF-41 ആകാമെന്ന സൂചനയും മാധ്യമങ്ങൾ നൽകുന്നു. ചൈനയ്ക്കെതിരായ ആണവ ബലപ്രയോഗത്തിൽ നിന്ന് ചില രാജ്യങ്ങളെ പിന്തിരിപ്പിക്കാൻ ഈ പരീക്ഷണത്തിന് കഴിയുമെന്നും പറയുന്നുണ്ട്. അമേരിക്കയെ പേടിപ്പിച്ചു നിർത്താനാണെന്നും ഒറ്റവാക്കിൽ പറയാൻ സാധിക്കും. ഇതോടെ പരീക്ഷണത്തിനായി പസഫിക് സമുദ്രത്തെ ചൈന തെരഞ്ഞെടുത്തത് അവരുടെ ആണവശേഷി പ്രദർശിപ്പിക്കാനും അമേരിക്കക്കും മേഖലയിലെ അവരുടെ സഖ്യകക്ഷികൾക്കുമുള്ള മുന്നറിയിപ്പെന്ന നിലയിലാണെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. US-ന്റെ സഖ്യകക്ഷികളായ ജപ്പാനും ഫിലിപ്പീൻസുമായി ഏറെ നാളായി ചൈനയുടെ ബന്ധം അത്ര സുഖകരമല്ല. ഒപ്പം ചൈന അതിന്റെ ഭാഗമെന്ന് അവകാശപ്പെടുന്ന തായ്വാനുമായും സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മേഖലയിൽ ചൈന നടത്തുന്ന മറ്റ് സൈനികാഭ്യാസങ്ങളും മിസൈൽ വിക്ഷേപണവും നിരീക്ഷിച്ചു വരികയാണെന്നാണ് തായ്വാൻ പ്രതിരോധ മന്ത്രാലയം പിന്നീട് പ്രതികരിച്ചത്. പ്രാദേശിക സുരക്ഷാ പിരിമുറുക്കങ്ങൾ വർദ്ധിച്ചു വരുന്ന സമയത്താണ് ചൈന പസഫിക്കിലേക്ക് ഭൂഖണ്ഡാന്തര മിസൈൽ തൊടുത്തുവിടുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും US president Joe ബൈഡനും തമ്മിൽ കൂടിക്കാഴ്ച നടന്നേക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് നടന്ന ഈ പരീക്ഷണം എന്ന നിലയിലും ഈ വിക്ഷേപണം ഏറെ പ്രാധാന്യമർഹിക്കുന്നു.